നമസ്കാരം. കൊല്ലം ജില്ലാ ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് സഹകരണ സംഘത്തിൽ കോടികളുടെ ക്രമക്കേട് നടന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജില്ലാ ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് സഹകരണ സംഘത്തിലാണ് തട്ടിപ്പ് നടന്നത്. ക്ലിപ്തം നമ്പർ ക്യൂ പതിനഞ്ച് എൺപത്തിയേഴിൽ നാലര കോടിയിലധികം രൂപയുടെ ക്രമക്കേട് നടന്നതായാണ് അന്വേഷണ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ശക്തികുളങ്ങര അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലെ സീനിയർ ഇൻസ്പെക്ടർ സഹകരണ രജിസ്ട്രാർക്ക് സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിലാണ് ക്രമവിരുദ്ധമായി കാര്യങ്ങൾ നടന്നതെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. നിലവിലെ ഭരണസമിതി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയതായിട്ടാണ് ആരോപണം. നിക്ഷേപം സ്വീകരിക്കുന്നതിലും വായ്പ നൽകുന്നതിലും വൻ ക്രമക്കേടുകളാണ് നടന്നിട്ടുള്ളതത്രേ. മാത്രമല്ല, ജി ഡി സി എസ് പ്രവർത്തനങ്ങൾ ചട്ടം ലംഘിച്ചു നടത്തുകയും വ്യവസ്ഥകൾ പാലിക്കാതെയും മതിയായ രേഖകളില്ലാതെയും വായ്പകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. സ്ഥാപനം നഷ്ടത്തിലേക്ക് പോയതോടെ ഓൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ പരാതിയിൽ അന്വേഷണം ആവശ്യപ്പെടുകയായിരുന്നു. റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും ക്രമക്കേട് നടത്തിയവർക്കെതിരെ നടപടിയെടുക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘത്തിന് കെട്ടിടം നവീകരിക്കാനെന്ന പേരിലും തുക ചെലവഴിച്ചു. ഈ ഇനത്തിലും തട്ടിപ്പ് നടത്തിയതായി ആരോപണമുണ്ട്. എ കെ ജിയുടെ പേരിലുള്ള വാടക കെട്ടിടത്തിലാണ് സംഘം പ്രവർത്തിക്കുന്നത്. വാടക കെട്ടിടത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയെന്ന് കാണിച്ച് ഒൻപത് ലക്ഷത്തിലധികം രൂപയാണ് തട്ടിച്ചതത്രേ. വാടക ഇനത്തിലും ലക്ഷങ്ങൾ എഴുതിയെടുത്തു. എന്നാൽ കെട്ടിട ഉടമയ്ക്ക് ഒരു രൂപ പോലും കൊടുത്തിട്ടില്ലെന്നാണ് ആക്ഷേപം. നിയമവിരുദ്ധമായി അംഗങ്ങളെ ചേർക്കുകയും നിയമം ലംഘിച്ച കുടിശ്ശിക ഉള്ളവർക്ക് വായ്പ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈടില്ലാതെ വായ്പ നൽകുകയും ചട്ടവിരുദ്ധമായി നിക്ഷേപം സ്വീകരിക്കുകയും ചെയ്തു. ഒരാൾക്ക് കൊടുക്കാവുന്ന വായ്പയുടെ പരിധി പരമാവധി പതിനഞ്ച് ലക്ഷം രൂപയാണ്. പക്ഷേ ഈ സംഘത്തിൽ നിന്ന് രണ്ട് കോടി രൂപ വരെ വായ്പ അനുവദിച്ചിട്ടുണ്ട്. നടപടിക്രമം പാലിക്കാതെയാണ് നിലവിലെ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൊല്ലം ജില്ലയിലെ ഒരു സി പി എം നേതാവിന്റെ നിയന്ത്രണത്തിലാണ് ഭരണസമിതിയുടെ തലപ്പത്തുള്ളവർ പ്രവർത്തിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം. നേരത്തെ കൂടുതൽ വേതനം എഴുതിയെടുത്തിരുന്ന ഭരണസമിതി പ്രസിഡന്റിന് തുക മുഴുവൻ തിരിച്ചടയ്ക്കേണ്ട ഒരു സാഹചര്യം വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സഹകരണ സംഘത്തിലെ വൻ ക്രമക്കേടുകളുടെ വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. സഹകരണ നിയമപ്രകാരമുള്ള തുടർ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് അധികൃതരുടെ തീരുമാനം. അതേസമയം റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സഹകരണ വകുപ്പ് ഭരണസമിതി അംഗങ്ങളുടെ വിശദീകരണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.